Saji Manjakadambil N D എയിലേക്ക്. തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിക്കും. സജിയുടെ നേതൃത്വത്തിൽ പുതിയ kerala congress പാർട്ടി രൂപീകരിക്കാനും തീരുമാനമുണ്ട്. ഷിനോ ജസ്റ്റിയാണ് വിവരങ്ങളുമായി. ഷിനോജ്, എൽ ഡി എഫിലേക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ മന്ത്രി വാസവന്റെ അടക്കം ഭാഗത്ത് നിന്ന് നേരത്തെ പ്രതികരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എൻ ഡി എയിൽ ചേരാനുള്ള തീരുമാനം ഏത് സാഹചര്യത്തിലാണ് സജി എടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് പുതിയ നീക്കം?
പ്രതീക്ഷ മോൻസ് ജോസഫ് എം എൽ എയുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ഏതാനും ദിവസം മുൻപാണ് കോട്ടയത്തെ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനും അതുപോലെ തന്നെ kerala congress ജോസഫ് വിഭാഗത്തിന്റെ പ്രസിഡന്റ് കൂടിയ സജി മഞ്ഞക്കടമ്പിൽ രാജിവെച്ചത്. രാജിക്ക് പിന്നാലെ താനെങ്ങോട്ടാണ് എന്ന തരത്തിൽ വ്യക്തമായ ഉത്തരം സജിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. എൽ ഡി എഫിൽ നിന്നും അതുപോലെ തന്നെ എൻ ഡി എയുടെ ഭാഗത്തു നിന്നും സജിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഇപ്പോൾ സജിയുടെ നീക്കം അനുസരിച്ചാണെങ്കിൽ സജി എൻ ഡി എയിലേക്ക് പോകുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതിന് ഇതിന് വിളിച്ച് ഇതിന് ഇതിന് കാരണമായി പറയുന്നത് പ്രത്യേകിച്ച് ഇന്നൊരു നേതൃയോഗം, കേരള കോൺഗ്രസിന്റെ നേതൃയോഗം സജിയുടെ നേതൃത്വത്തിൽ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ നേതൃയോഗത്തിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള കോട്ടയത്തെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളി എത്തും. അവിടെ വെച്ച് തുഷാറിന് പിന്തുണ പ്രഖ്യാപിക്കും. മാത്രമല്ല, സജിയുടെ നേതൃത്വത്തിൽ ഒരു kerala congress, പുതിയൊരു kerala congress പാർട്ടി ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രൂപീകരി പ്രഖ്യാപിക്കുന്നു എന്നൊരു കൗതുകം കൂടിയുണ്ട്. ആ kerala congress ഏത് പേരിലായിരിക്കും എന്നത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തതകളൊന്നുമില്ല. എന്തായാലും പുതിയൊരു സജി മഞ്ഞക്കടമ്പിലിന്റെ നേതൃത്വത്തിൽ പുതിയൊരു kerala congress പാർട്ടി രൂപീകരിക്കുന്നു. ആ പാർട്ടി എൻ ഡി എയുടെ ഘടകകക്ഷിയായി ചേരുന്നു. തുടർന്ന് തുഷാർ വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. മാത്രമല്ല, ഇന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കോട്ടയത്തുണ്ട്.
ശരി
ഉച്ചയ്ക്ക് ശേഷം ജെ പി നദ്ദയുമായി സജി മഞ്ഞക്കടമ്പിൽ കൂടിക്കാഴ്ചയും ക്രമീകരിച്ചിട്ടുണ്ട്.
ശരി ഷിനോ ജസ്റ്റിയാണ് പുതിയ രാഷ്ട്രീയ നീക്കത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ കോട്ടയത്ത് നിന്ന് പങ്കുവച്ചത്.